ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ നേതൃത്വത്തിൽ ലോക ക്ഷയരോഗ ദിനം ആചരിച്ചു. പെരുമ്പാവൂർ K S R T C സ്റ്റാൻഡിനടുത്ത് നടത്തിയ പരിപാടിയിൽ വിദ്യാർത്ഥികളും പങ്കാളികളായി. ക്ഷയരോഗ നിയന്ത്രണത്തിൽ കൈവരിച്ച നേട്ടങ്ങളെ ഓർമ്മിപ്പിക്കുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. ലോക ക്ഷയരോഗ ദിനാചരണത്തോടനുബന്ധിച്ച് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ കോളേജിലെ എസ് എൻ എ യൂണിറ്റിന്റെയും യൂണിയന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ഫ്ളാഷ് മോബും തെരുവു നാടകവുമായിരുന്നു പ്രധാന ആകർഷണം.
मैंने ये सोचा था, तब मैंने ये जाना था, तुम इतने बदल जाओगे, तुम इतना मुझे चाहोगे, तुम इतना प्यार करोगे, तुम ये इकरार करोगे। मेरे महबूब, मेरे महबूब, मेरे।
ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ കോളേജ് of Nursing Medical Surgical Nursing H O D Professor Sheela P Ithappiri, lecturer Aneesha K Pillai എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഈ വർഷത്തെ വേൾഡ് ടി ബി ഡേയുടെ theme "Yes, we can end T B" എന്നുള്ളതാണ്. ആ, ഇതുവഴി ഈ ബോധവൽക്കരണത്തിലൂടെ ആളുകൾക്ക്, പബ്ലിക്കിന് കുറച്ചുകൂടെ അറിവ് കൊടുക്കാനുള്ള രീതിയിലാണ് ഞാൻ ഈ ഞങ്ങൾ ഈ സ്ട്രീറ്റ് പ്ലേ അവിടെ അറേഞ്ച് ചെയ്തത്.
ആ, ഞങ്ങൾ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ കോളേജ് ഓഫ് നഴ്സിംഗിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന വിദ്യാർത്ഥികളും അധ്യാപകരുമാണ്. ഞങ്ങൾ ഇന്നിവിടെ K S R T C bus സ്റ്റാൻഡിൽ ആ, ഇവിടെ ആ, പരിപാടി അവതരിപ്പിച്ചത് ലോക ടി ബി ദിനാചരണത്തോടനുബന്ധിച്ചുള്ള ഒരു ബോധവൽക്കരണം എന്ന നിലയിലാണ്. ആ, മാർച്ച് ഇരുപത്തിനാലാണ് ലോക ടി ബി ദിനമായിട്ട് ആചരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ആ, പൊതുജനങ്ങൾക്ക് ഒരു അവബോധം നൽകുക എന്ന നിലയിൽ ഒരു ആ, ഫ്ലാഷ് മോബും സ്ട്രീറ്റ് പ്ലേയുമാണ് ഇവിടെ അവ- അവതരിപ്പിക്കുകയുണ്ടായത്. പൊതുജനത്തിൽ നിന്നും നല്ലൊരു പ്രതികരണമാണ് നമുക്കിവിടെ ലഭിച്ചത്.
പൊതുജനങ്ങളെ ക്ഷയരോഗത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്നതായിരുന്നു പരിപാടിയുടെ പ്രധാന ഉദ്ദേശം.
ആ, ഞങ്ങൾ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ കോളേജ് ഓഫ് നഴ്സിംഗിലെ കുട്ടികളാണ്. ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേൾഡ് ട്യൂബർക്ലോസിസ് ഡേ ആയിട്ടാണ് ആ- ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ആ, പരിപാടി അവതരിപ്പിച്ചത്. ആ, അതിന് അതിന് ആ ഭാഗമായിട്ട് സ്കിറ്റും ഫ്ലാഷ് മോബുമാണ് ഞങ്ങൾ ചെയ്തത്. ട്യൂബർക്ലോസിസ് ഡേയുടെ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് "Yes, we can defeat T B" എന്നാണ്. അതായത് നമ്മളെല്ലാവരും ഒത്തു ശ്രമിച്ചാൽ നമുക്ക് ഈ അസുഖത്തെ ഇല്ലാണ്ടാക്കാൻ പറ്റും. അതിനായി ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട്. ആ, രണ്ട് മൂന്നാഴ്ചത്തെ കഷ്ടപ്പാടാണ് ഞങ്ങളുടെ ഈ പരിപാടി. ഇന്നിവിടെ ആ, ഈ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഞങ്ങൾക്കിത് അവതരിപ്പിക്കാനും എല്ലാവരുടെയും നല്ലൊരു സഹകരണവും കിട്ടി. ആ, എല്ലാവരും അതിനായി ഒത്തിരി അധ്വാനിച്ചിട്ടുണ്ട്.
News desk, Perumbavoor.